നമസ്കാരം. അടുത്തിടെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണം വൻ ഞെട്ടലാണ് ഇറാൻ ഉണ്ടാക്കിയത്. ആഭ്യന്തര പ്രക്ഷോഭങ്ങളും ബാഹ്യ സംഘർഷങ്ങളും ഇറാനെ ഗ്രസിച്ചു നിൽക്കുന്ന അവസരത്തിലാണ് ആ രാജ്യത്തിന് പ്രസിഡന്റിനെ നഷ്ടമാകുന്നത്. ഇബ്രാഹിം റെയ്സിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ധാരാളം ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ രാജ്യത്തിനകത്തും പുറത്തും കനത്ത എതിർപ്പുകൾ നേരിട്ടിരുന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപകട മരണം സംശയം ജനിപ്പിക്കുന്നതായതിനാൽ അത്ഭുതമില്ല എന്ന് തന്നെ പറയാം. വെറുമൊരു helicopter അപകടം മാത്രമാണിതെന്ന് പെട്ടെന്നാർക്കും വിശ്വസിക്കാനായില്ല. എന്നാൽ ഇപ്പോഴിതാ ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിനിടയാക്കിയ helicopter അപകടത്തിന്റെ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. കാലാവസ്ഥ വ്യതിയാനമാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയം ഉയർന്നിരുന്നുവെങ്കിലും ഇതിനെയെല്ലാം തള്ളുന്നതാണ് ഈ റിപ്പോർട്ട്. ഇറാനിലെ ദേശീയ മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപകടമുണ്ടായ മേഖലയിൽ, അതായത് അസർബൈജാൻ അതിർത്തിക്കടുത്തുള്ള പർവ്വത പ്രദേശത്ത് കനത്ത മൂടൽ മഞ്ഞായിരുന്നു അനുഭവപ്പെട്ടത്. അതിനാൽ പൈലറ്റിന് കാഴ്ച വ്യക്തമായിരുന്നില്ല. ഇതേ തുടർന്ന് helicopter മലനിരകളിലിടിച്ച് അപകടമുണ്ടാകുകയായിരുന്നു. സംഭവത്തിൽ യാതൊരു ദുരൂഹതയും ഇല്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ഇബ്രാഹിം റെയ്സി helicopter അപകടത്തിൽ മരണമടഞ്ഞത്. അണക്കെട്ട് ഉദ്ഘാടനത്തിനായി അയൽ രാജ്യമായ അസർബൈജാനിലേക്ക് നടത്തിയ സന്ദർശനത്തിനിടെയാണ് അപകടമുണ്ടായത്. മൂന്ന് ഹെലികോപ്റ്ററുകളിൽ പോയ ഉന്നത സംഘം തിരിച്ചു വരുന്നതിനിടെയാണ് helicopter തകർന്നത്. യാത്രാ സംഘത്തിന്റെ മൂന്ന് ഹെലികോപ്റ്ററുകളിൽ രണ്ടെണ്ണം സുരക്ഷിതമായി ഇറാനിൽ മടങ്ങിയെത്തിയെങ്കിലും പ്രസിഡന്റ് റെയ്സിയും വിദേശകാര്യ മന്ത്രിയും കയറിയ helicopter മാത്രം മൂടൽമഞ്ഞിൽ കാണാതാവുകയായിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങൾക്കിടെയുണ്ടായ അദ്ദേഹത്തിന്റെ മരണം വലിയ ദുരൂഹതയായിരുന്നു ഉയർത്തിയിരുന്നത്. ഭീകരാക്രമണമാണ് ഉണ്ടായതെന്ന് ആയിരുന്നു സംശയം. ഇതോടെ സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഇറാൻ സൈന്യം ഉന്നതതല സമിതി രൂപീകരിച്ചു. ഈ സമിതിയാണിപ്പോൾ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. മുൻ സൈനിക റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രാഥമിക ഊഹാപോഹങ്ങൾ മറ്റു ഘടകങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. സുരക്ഷാ പ്രോട്ടോകോളുകൾ ലംഘിച്ച് അധിക യാത്രക്കാരുമായി helicopter പറത്തിയതിനെ ഓഗസ്റ്റിൽ ഫാർസ് വാർത്താ ഏജൻസി കുറ്റപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഇറാന്റെ സായുധ സേന ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും തെറ്റാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരുന്നു. സുരക്ഷാ പ്രോട്ടോകോളുകൾക്ക് വിരുദ്ധമായി ഹെലികോപ്റ്ററിൽ രണ്ടു പേർ ഉണ്ടായിരുന്നതായി ഫാൾസ് വാർത്തകളിൽ പരാമർശിക്കുന്നത് പൂർണ്ണമായും തെറ്റാണെന്ന് സൈന്യം വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.